നേരെ പാല വൃക്ഷമാണ് അവിടെ കാണുന്നത്. ആ വൃക്ഷത്തിലാണ് യക്ഷിയെ തറച്ചിരിക്കുന്നത്. ഇത് വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ മീനച്ചിലാറ് ഇവിടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പ്രസിദ്ധമായ ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ്. കോട്ടയം നഗരസഭയുടെ പരിധിയിൽ നട്ടാശ്ശേരി എന്ന കരയിൽ പ്രസിദ്ധമായ ഐതിഹ്യമാലയിൽ പ്രതിപാദിച്ചിട്ടുള്ള സൂര്യകാലടി മനയും അവിടുത്തെ പ്രസിദ്ധമായ പാല മരവും ഇവിടെ നമ്മുടെ ഈ സ്ഥലത്ത് പടിഞ്ഞാറ് വശത്തായിട്ടുണ്ട്. എന്റെ പുറകുവശത്ത് കാണുന്നത് വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ, പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടും അവിടെ തെക്കുവശത്തായിട്ട് നമസ്കാര മണ്ഡപത്തോടു കൂടി പ്രധാനമായിട്ടുള്ള ശിവക്ഷേത്രം കിഴക്കുവശത്തോട്ട് ആയിട്ടും അവിടെ ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും കിഴക്കോട്ടും ഇവിടെ തെക്കുവശത്തൂടെ തൊട്ടടുത്തുകൂടെ സ്വന്തം നമ്മുടെ അമ്പലത്തിന്റെ തന്നെ കടവോടുകൂടി മീനച്ചിലാറ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു 4-4.5 ഏക്കർ ഭൂമിയുള്ള ഒരു അമ്പലവും ഇവിടെ സ്കൂളും ഉണ്ട്. ഇവിടെ ഈ സൂര്യകാലടി മനയുടെ തൊട്ടടുത്തുള്ള നട്ടാശ്ശേരിയിലുള്ള ഈ വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിന്റെ ചിരപുരാതനമായ ചരിത്രവും ഇവിടുത്തെ മഹാവിഷ്ണുവിന്റെ ആ തേജസ്സുറ്റ ആ രൂപവും ശ്രീ പരമേശ്വരന്റെ പ്രസിദ്ധമായ ക്ഷേത്രവും ഈ രണ്ട് മഹാമൂർത്തികൾ ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലമാണ്. അങ്ങ് വടക്ക് നമുക്ക് ഹിമാലയത്തിൽ പോവുകയാണെങ്കിൽ അവിടെ ബദരിയിൽ മഹാവിഷ്ണുവും കേദാരത്തില് ശ്രീ പരമേശ്വരനും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് വടക്കേ അറ്റത്ത്. അതുപോലെ ഈ തെക്കേ അറ്റത്ത് ഈ നട്ടാശ്ശേരിയിൽ നമുക്ക് ദക്ഷിണ ബദരി കേദാരമായിക്കൊണ്ട് വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രവും ശ്രീ പരമേശ്വരന്റെ അമ്പലവും മീനച്ചിലാറിന്റെ മീനാക്ഷി നദി എന്നറിയപ്പെടുന്ന മീനച്ചിലാറിന്റെ കരയിൽ സ്വന്തമായി കടവോടുകൂടി അങ്ങനെ വളരെ ഉജ്ജ്വലമായി പരിരക്ഷിച്ചിരിക്കുന്ന ഈ സ്ഥാനത്ത് നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമസ്കാരം.